ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡില് നമ്മുടെ രേവതിനെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിച്ച് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ച പണി പാളിയിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര അതിന്റെ വിഷമത്തിലാണ്. അപ്പൊ നമ്മുടെ രവിയേട്ടനോട് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നുണ്ട്, സച്ചിൻ രേവതിയെ നാളെ തന്നെ പറഞ്ഞു വിടണം, കണ്ടോ ഒരു മുറിയില്ലാത്തതിന്റെ പ്രശ്നം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, രാത്രി ഇങ്ങനെ കിടക്കാൻ കിടക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ മുട്ടുന്നു. പിന്നെ നമ്മുടെ രവീന്ദ്രനുമായിട്ട് എന്താ പറയാ എല്ലാ മുറിയിലും കയറി മുട്ടുന്നുണ്ട്. പക്ഷെ ആരും തന്നെ ആ ഉറക്കത്തില് മുറി തുറന്നു കൊടുക്കുന്നില്ല. ലാസ്റ്റ് സഹി കെട്ട് നമ്മുടെ ചന്ദ്ര പുറത്തെ ബാത്റൂമിൽ പോകേണ്ട ഒരു ഗതികേട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടില്ലേ, എന്റെ വീട്, എന്റെ അച്ഛൻ പണിത് തന്ന വീടായിട്ട് പോലും എനിക്കൊരു സ്വാതന്ത്ര്യമായിട്ടൊരു ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല. നമുക്ക് സച്ചിനും രേവതിനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും മാറ്റണമെന്ന് പറയുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരിവിടെ നിന്നോട്ടെ, നമുക്ക് എന്റെ വീട്ടിലെ, അതായത് അച്ഛമ്മയുടെ അടുത്തേക്ക്, അതായത് മുത്തശ്ശിയുടെ, നമ്മുടെ സച്ചിയുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാം, അമ്മയുടെ അടുത്തേക്ക് പോകാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര, അയ്യോ ഞാനെങ്ങൂല നിങ്ങളുടെ അമ്മയുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിൻ രേവതി മാറ്റണമെന്ന് നീ എപ്പോ പറയുന്നോ അന്ന് ഞാൻ നിന്നെയും കൊണ്ട് ഇവിടെ നിന്ന് അമ്മയുടെ അടുത്തേക്ക് പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ ഉണ്ടല്ലോ നമ്മുടെ ശ്രുതിയുടെ ഈ പൈസ, പോക്കറ്റ് മണി എന്ന് പറഞ്ഞ 5000 രൂപ കൊടുത്തല്ലോ. അപ്പൊ നമ്മുടെ രേവതിക്ക് ഭയങ്കര സംശയം, എന്തിനാ ശ്രുതി അങ്ങനെ പൈസ കൊടുക്കണം, ശ്രുതി പാർലറിൽ നിന്നൊരു വരുമാനം എന്നും പറഞ്ഞാണല്ലോ കൊടുക്കുന്നത്, പക്ഷെ പാർലറൊക്കെ നേരത്തെ തന്നെ എന്താ പറയാ ഉള്ളതല്ലേ, അപ്പൊ പെട്ടെന്നൊരു വരുമാന പൈസ കൊടുക്കല്, പോക്കറ്റ് മണി കൊടുക്കല്, അപ്പൊ നമ്മുടെ രേവതിക്ക് എന്തോ സംശയമുണ്ട്. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട്, ശരിയാണല്ലോ, അവൾ എന്തിനാ അങ്ങനെ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്കും കൊടുക്കാം 5000 രൂപ അമ്മക്ക് പോക്കറ്റ് മണി ആയിട്ട്, അല്ലെങ്കിൽ അമ്മ അതും പറഞ്ഞ് എന്നെ എപ്പോഴും കുത്തലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഒന്ന് പൊയ്ക്കേടിയൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല, അമ്മക്ക് അല്ലെങ്കിൽ അച്ഛന്റെ പെൻഷൻ കാശും അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ട് കുറെ മാസം മാസം ഒരു നല്ലൊരു തുക കിട്ടുന്നുണ്ട്, പിന്നെ നമ്മുടെ പൈസയും കൂടി ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി അത് ഒഴിവാക്കി വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാഴ്ചയെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുക. അപ്പൊ നമ്മുടെ രേവതി എല്ലാം ഇഡലിയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി അപ്പൊ തന്നെ പറയും, എനിക്ക് ഇഡലിയൊന്നും വേണ്ട, എനിക്ക് 2 ദോശ നീ വേഗം ചുട്ടു തന്നാൽ മതി എന്ന് പറയും. അപ്പൊ തന്നെ നമ്മുടെ രേവതി, ദോശയോ, ഇനി ഇന്ന് എല്ലാവർക്കും ഞാൻ ഇഡലി കണക്കാക്കിയാ ചുട്ടിരിക്കുന്നത്, ഇനി അത് ബാക്കി വരില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര, നീ വേഗം പോയി ദോശ ചുട്ടിട്ട് വന്നേ, അവൾക്ക് ജോലിക്ക് പോകണ്ടാന്ന് പറയട്ടോ. അപ്പൊ ഇത് നമ്മുടെ സച്ചി പൊക്കത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി, ആഹാ നിനക്ക് ദോശ വേണോ അല്ലേ, നിനക്ക് ഞാൻ തരാടി ദോശ എന്ന് പറഞ്ഞ് കലിപ്പിൽ നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ. പൊക്കത്തുനിന്ന് കണ്ടിട്ടുള്ളൂ കേട്ടോ, അടിയിലോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ എന്തായാലും അത് ഇന്നത്തെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.